നമസ്തേ, Vedapushpathiലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ പുരുഷസൂക്തത്തിലെ പന്ത്രണ്ടാമത്തെ മന്ത്രത്തിലേക്കാണ് ഇന്ന് കടക്കുന്നത്. കഴിഞ്ഞ മന്ത്രങ്ങളിലേതുപോലെ ഈ മന്ത്രത്തിൻ്റെയും ഋഷി നാരായണ തന്നെയാണ്. അനുഷ്ടുപ്പാണ് ഛന്ദസ്, പുരുഷ ദേവത, ഗാന്ധാരസ്വര. നമുക്ക് മന്ത്രം ഒന്ന് ചൊല്ലി നോക്കാം. ഓം ചന്ദ്രമാ മനസോ ജാത ചക്ഷോ സൂര്യോ അജായത ശ്രോത്രാദ്വായുശ്ച പ്രാണശ്ച മുഖാദഗ്നിരജായത. ഓം ചന്ദ്രമാ മനസോ ജാത ചക്ഷോ സൂര്യോ അജായത ശ്രോത്രാദ്വായുശ്ച പ്രാണശ്ച മുഖാദഗ്നിരജായത. ഓം ചന്ദ്രമാ മനസോ ജാത ചക്ഷോ സൂര്യോ അജായത ശ്രോത്രാദ്വായുശ്ച പ്രാണശ്ച മുഖാദഗ്നിരജായത. യജുർവേദത്തിലെ മുപ്പത്തൊന്നാം അധ്യായത്തിൽ പന്ത്രണ്ടാമതായി വരുന്ന മന്ത്രമാണിത്. എന്താ പറയും? ചന്ദ്രമാ മനസോ ജാത, മനസഃ ഈ പുരുഷന്റെ മനസ്സിൽ നിന്നും, മനസഃ ഈ പുരുഷന്റെ മനസ്സിൽ നിന്നും, ചന്ദ്രമാ ജാതഃ ചന്ദ്രൻ പ്രകടമായി, ചന്ദ്രമാ ജാതഃ ചന്ദ്രൻ പ്രകടമായി, ചക്ഷോഹോ കണ്ണിൽ നിന്നും, സൂര്യ അജായത സൂര്യൻ പ്രകടമായി, സൂര്യ അജായത സൂര്യൻ പ്രകടമായി, സൂര്യ അജായത സൂര്യൻ പ്രകടമായി, ശ്രോത്രാത് ചെവിയിൽ നിന്ന്, ശ്രോത്രാത് ചെവിയിൽ നിന്നും, വായുഹു ച പ്രാണഃ ച വായുവും പ്രാണനും പ്രകടമായി, വായുഹു ച പ്രാണഃ ച വായുവും പ്രാണനും പ്രകടമായി, മുഖാത് മുഖാത് വായിൽ നിന്നും, അഗ്നിഹി അജായത അഗ്നി പ്രകടമായി, മുഖാത് വായിൽ നിന്ന്, അഗ്നിഹി അജായത അഗ്നി പ്രകടമായി. ഋഗ്വേദത്തിൽ ഈ മന്ത്രത്തിന് കാര്യമായൊരു പാഠഭേദമുണ്ട്. അവിടെ ഈ മന്ത്രത്തിൻ്റെ രണ്ടാം പകുതി മുഖാദിന്ദ്രശ്ച അഗ്നിശ്ച പ്രാണാദ്വായുരജായത എന്നാണ് കാണുന്നത്.
ഋഗ്വേദത്തിലെ ഉള്ള വലിയ ഒരു പാഠഭേദം, കാര്യമായിട്ടുള്ള പാഠ പാഠഭേദമാണ് മുഖാദിന്ദ്രശ്ച അഗ്നിശ്ച പ്രാണാദ്വായുരജായത എന്നാണ് അവിടെ പറയുന്നത്. ഇതനുസരിച്ച് അർത്ഥത്തിൽ മാറ്റമുണ്ട്. വായിൽ നിന്ന് ഇന്ദ്രനും അഗ്നിയും പ്രകടമായി, പ്രാണനിൽ നിന്ന് വായുവും പ്രകടമായി എന്നാണ് ഈ ഋഗ്വേദ മന്ത്രഭാഗത്തിൻ്റെ അർത്ഥം. ആവശ്യമുള്ളവർക്ക് എഴുതിയെടുക്കാം. ഋഗ്വേദത്തിൽ ഈ മുഖ ഈ മന്ത്രത്തിൻ്റെ രണ്ടാം പകുതിയിൽ മുഖാദിന്ദ്രശ്ച അഗ്നിശ്ച പ്രാണാദ്വായുരജായത എന്നാണ് പറയുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ അർത്ഥത്തിൽ വരുന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ, വായിൽ നിന്നും ഇന്ദ്രനും അഗ്നിയും പ്രകടമായി, പ്രാണനിൽ നിന്ന് വായുവും പ്രകടമായി എന്നാണ് അവിടെ ഈ ഋഗ്വേദ മന്ത്രത്തിൻ്റെ മന്ത്രഭാഗത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി ഈ മന്ത്രം നമുക്ക് ചൊല്ലി നോക്കാം. വളരെ രസകരമായൊരു മന്ത്രമാണെന്ന് നമ്മൾ പറഞ്ഞു. നാരായണ ഋഷി അനുഷ്ടുപ് ഛന്ദഃ പുരുഷ ദേവത ഗാന്ധാരസ്വര ഓം ചന്ദ്രമാ മനസോ ജാത ചക്ഷോ സൂര്യോ അജായത ശ്രോത്രാദ്വായുശ്ച പ്രാണശ്ച മുഖാദഗ്നിരജായത. അപ്പോൾ മനസഹ എന്ന് പറഞ്ഞാൽ ഈ പുരുഷന്റെ മനസ്സിൽ നിന്നും ചന്ദ്രമാജാതഃ ചന്ദ്രൻ പ്രകടമായി, ചക്ഷോ കണ്ണിൽ നിന്നും സൂര്യ അജായത സൂര്യൻ പ്രകടമായി, ശ്രോത്രാത് ചെവിയിൽ നിന്നും വായുഹു ച പ്രാണഃ ച വായുവും പ്രാണനും പ്രകടമായി, മുഖാത് വായിൽ നിന്ന് അഗ്നി അജായത അഗ്നി പ്രകടമായി എന്നാണ് പറഞ്ഞത്. അല്ല, വേദപുഷ്പത്തിൽ നമ്മൾ ഇന്ന് പുരുഷസൂക്തത്തിൻ്റെ മന്ത്രം പഠിക്കുകയായിരുന്നു. ഈ മന്ത്രത്തിൽ ഋഗ്വേദത്തിൽ വന്നിട്ടുള്ള പാഠഭേദത്തെക്കുറിച്ചും ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടാവും. രണ്ടാം പാദത്തിൽ അവിടെ മുഖാദിന്ദ്രശ്ച അഗ്നിശ്ച പ്രാണാദ്വായുരജായത എന്നാണ് നമ്മൾ കാണുന്നത്. അവിടെ അതുകൊണ്ട് തന്നെ അർത്ഥമുണ്ട്, അർത്ഥത്തിലും വ്യത്യാസമുണ്ട്. വായിൽ നിന്നും ഇന്ദ്രനും അഗ്നിയിൽ നിന്ന് ഇന്ദ്രനും അഗ്നിയും പ്രകടമായി, പ്രാണനിൽ നിന്ന് വായുവും പ്രകടമായി എന്നാണ് ആ ഋഗ്വേദ മന്ത്ര ഭാഗത്തിൻ്റെ അർത്ഥം എന്നും നമ്മൾ മനസ്സിലാക്കി. ഏതായാലും ഇന്ന് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ പുരുഷസൂക്തം എന്ന് പറയുന്നത് വളരെ ആഴത്തിൽ പഠിക്കേണ്ട ഒന്നാണ്. പലരും എന്നോട് ഇത് കുറച്ചുകൂടി പഠിപ്പിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് യൂട്യൂബിൽ അതിന് ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. കാരണം അത് വിശാലമായ രീതിയിൽ പഠിപ്പിക്കേണ്ട ഒന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ പഠനം നേരിട്ട് ആണ് നടക്കേണ്ടത് നടത്തേണ്ടത് എന്നുള്ള അഭിപ്രായം ഉണ്ടാവുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും നിങ്ങളെ ഞാൻ ഇത്തരം സൂക്തങ്ങളൊക്കെ അതിൻ്റെ ജീവിതത്തിൽ പകർത്തുന്ന രീതിയിൽ പഠിക്കുന്നതിന് വേണ്ടി നമുക്ക് നേരിട്ട് കാശ്യപാശ്രമത്തിലേക്ക് വരാം. നമ്മുടെ ഫോൺ നമ്പറുണ്ട്, നമ്മളുടെ ബ്ലോഗ് ബ്ലോഗുണ്ട്, അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റുണ്ട്, നമ്മളുടെ ആചാര്യ ശ്രീ രാജേഷ് എന്ന പേരിൽ ഫേസ്ബുക്കുണ്ട്. അതിലൊക്കെ നിങ്ങൾക്ക് പോയാൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കിട്ടും. നന്നായി പഠിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് ഈ പഠനം എന്ന് പറയുന്നത് ആളുകൾക്ക് ഇങ്ങോട്ട് എത്തിച്ചേരാൻ കഴിയാത്തവർക്കും അതുപോലെ തന്നെ മറ്റ് ബുദ്ധിമുട്ടുകളുള്ളവരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ഒരു പഠന പദ്ധതി നടപ്പിലാക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.